ഹലോ ഗൈസ്, നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് മസാലകളൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് തീർന്നു. അപ്പോൾ ഇവിടുത്തെ സാധാരണ സൂപ്പർ മാർക്കറ്റുകളിലൊന്നും മസാലകൾ, ഇന്ത്യൻ മസാല ഒന്നും കിട്ടില്ല. അപ്പോൾ അതൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പോകുന്നിടത്ത് നമ്മുടെ കൂടെ ഒരു അതിഥിയും കൂടെ ഉണ്ട്, നമ്മുടെ കൂടെ നാട്ടിൽ നിന്ന് വന്ന ട്രിക്സൺ. ഓക്കെ, രൂപേഷ് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ബോൾട്ട് വിളിച്ചാണ് പോണത്, നമ്മുടെ ഡ്രൈവർ. ഹായ്.
Hi guys.
നമ്മൾ രൂപേഷിന്റെ ഫോണിൽ നിന്ന് ബോൾട്ട് ബുക്ക് ചെയ്ത് അങ്ങനെ ബോൾട്ടിലാണ് നമ്മൾ പോണത്. അപ്പോൾ പോണ റൂട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
ക്യാൻസൽ ചെയ്യണമെങ്കിൽ നമ്മള്
മറ്റാളിട്ടെന്ന് പറഞ്ഞോ നോബിയുടെ അടുത്ത്? നോബി പൈസ ഇട്ടെന്ന് പറഞ്ഞോ?
അങ്ങനെ ക്യാൻസൽ ചെയ്യണമെങ്കിൽ അങ്ങനെ
എനിക്കറിയാൻ പാടില്ല.
പോവുകയാണ്. ഇതാണ് പേയ്മെന്റ്. നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ട് പോണേണ്.
Welcome.
Okay, bye.
Okay, goodbye.
<laughs> Okay, നമ്മൾ കേരള സ്റ്റോർ ആവാറായി.
Bye.
അതിന് മുമ്പ് നമുക്ക് വേറൊരു സ്ഥലത്ത് കയറണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ കാറ് അവിടെ നിർത്തി, എന്നിട്ട് നമ്മൾ കേരള സ്റ്റോറിലോട്ട് പോവുകയാണ്.
നോക്ക്, ഇല്ലെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വേറെ ഏതെങ്കിലും റെഡിയാക്കി.
ഷോപ്പ് കാണിച്ചു തരാം. നമ്മൾ ഷോപ്പെത്തി. ഇതാണ് നമ്മുടെ കേരള സ്റ്റോർ. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെയാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ മസാലകളും എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുമെന്നാണ് പറയണത്. ഓക്കെ, ഇതാണ് കേരള സ്റ്റോർ.
ഓക്കെ, അപ്പോൾ നമുക്ക് കേരള സ്റ്റോറിലേക്ക് കയറാം. എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ആമാ, കയറാം.
എൻ്റെ പേര് വിജയകുമാർ.
വിജയകുമാർ.
ആ, ഇവിടെ തിരുവനന്തപുരം.
എവിടെ നാട്ടിലെവിടെ സ്ഥലം? തിരുവനന്തപുരം. ആ, ഇവിടെ എത്ര ആളായി ഷോപ്പ് തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് 4 വർഷമായി.
4 വർഷമായി. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. മലയാളികളൊക്കെ വരാറുണ്ടോ?
മലയാളികളുണ്ട്.
വരാറുണ്ടല്ലേ. ഓക്കെ ഓക്കെ. നമുക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ മിൽമയുടെ നെയ്യ് 200 ml 7.49, അതായത് 7 യൂറോ 49 സെൻറ്റ്. ശർക്കരയൊക്കെ ഉണ്ട്. നാട്ടിൽ കിട്ടുന്ന ശർക്കര, ചക്കര,
റോസ് വാട്ടറല്ല, അത് ബിരിയാണി
അവൽ,
റോസ്മേരി എന്ന് പറഞ്ഞിട്ട്.
ബിരിയാണി മസാല.
മസാല, ബിരിയാണി മസാല, നമ്മുടെ മസാലപ്പൊടികൾ, എല്ലാ ടൈപ്പ് മസാലപ്പൊടികളും ഉണ്ട്. ജിഞ്ചർ പൗഡർ വരുന്നുണ്ട്, കുരുമുളക്, ഏലക്ക, ജീരകം, കറുകപ്പട്ട,
എടാ,
കാഷ്യൂനട്ട്, നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്നത്.
ബിരിയാണി മിക്സ്.
ബിരിയാണി മസാലയുണ്ട്. Meat, fish masala, fish curry masala, egg masala, നമ്മുടെ സോയാബീൻ, കടല. ഇവിടെ പുറത്തെ കടകളിലൊക്കെ വെള്ളക്കടല മാത്രമേ കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലെ കറുത്ത കളറിലെ കടല ഇന്ത്യൻ സ്റ്റോറിൽ അതേപോലെ കേരള സ്റ്റോറിൽ മാത്രമേ കിട്ടുള്ളൂ കറുത്ത കടല. ബാക്കി എല്ലായിടത്തും വെള്ളക്കടല മാത്രമേ കിട്ടുള്ളൂ. പരിപ്പ്, ചെറുപയർ, എല്ലാത്തിൻ്റെ പ്രൈസ് നമുക്കിവിടെ കാണാം. 500 ഗ്രാമിനാണ് അത് പ്രൈസ് ചെയ്തേക്കണം.
മാംഗോ പിക്കിള്, പിന്നെ എന്താണ് മിക്സഡ്, പിന്നെ അത് നെല്ലിക്ക, നാരങ്ങ, പിന്നെന്താണ് മിക്സഡ് വെജിറ്റബിൾ പിക്കിളുണ്ട്. അങ്ങനെ പിക്കിൾസിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണത്.
Ginger garlic paste.
Ginger garlic പേസ്റ്റാണ്.
പാർലേജി ഇവിടെ കിട്ടും.
പോപ്പിൻസ്.
പാർലേജി ഉണ്ട്. പോപ്പിൻസാ?
ആ, അത്
പോപ്പിൻസ് അല്ലത്. ആ, പോപ്പിൻസ് ഉണ്ട് കേട്ടോ.
അതെടുക്കാൻ നല്ല ഇതായിരിക്കും കേട്ടോ കുറച്ചുകൂടി. ആണോ?
ഇത്
3 25 340.
നമുക്കിവിടെ ഇപ്പോൾ കൊക്കനട്ടിൻ്റെ ഗേറ്റഡ് കോക്കനട്ട് ഉണ്ട്. പിന്നെ അത് പൊറോട്ട. പൊറോട്ട ഇൻസ്റ്റൻ്റ് ആണ്. അത് മറ്റേ റെഡി ടു കുക്കില്ലേ, ചപ്പാത്തി പോലെ അങ്ങനത്തെ. ഫ്രോസൺ ഫിഷുകളാണ്, ചെമ്മീൻ, സ്ക്വിഡ്.
ചെമ്മീൻ,
പിന്നെ എന്തിട്ടാണ്, ചാളയൊക്കെ ഉണ്ട്. ചാള ഇല,
കൊഴുവ കൊഴുവ.
കൊഴുവ, ഇത് കൊഴുവയാണ്. പിന്നെ ഇതത് ഞണ്ടല്ലേ, ഞണ്ട് ക്രാബ് കണ്ടാ ഞണ്ടാണ്. അങ്ങനെ മീനുകളുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് ചൂര, കേര അങ്ങനത്തെ മീനുകളാണ്. ഇത് ഫ്രോസണാണ്, ഫ്രോസൺ ഫിഷുകളാണ്. സംഭവം കൊള്ളാം. ഓക്കെ, പിന്നെ ഇവിടെ ടിന്നിലുള്ള ഫിഷുകളുണ്ട് കേട്ടോ. റെഡി ടു ഈറ്റ് ആണ്. ഉണ്ടോ, ടിന്നിലുള്ള ഫിഷുകളാണ് അതൊക്കെ. ജസ്റ്റ് ചൂടാക്കി കഴിക്കാം. ഇവിടെ കപ്പയാണ്, മരച്ചീനിയാണ്, കേരള വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി, റോബസ്റ്റ്.
പ്രൈസ്. ചെറുപയർ, വൻപയർ, അങ്ങനെയുള്ള പരിപ്പ് പയർ ഐറ്റംസൊക്കെയാണ്. പാരഷൂട്ടിൻ്റെ വിളിച്ച് 6 യൂറോ 60 സെൻറ്റ്. 250 ml-നാണ് പാരഷൂട്ട്. 250 ml-ന് 6 യൂറോ 60 സെൻറ്റ്. ആ വൻപയർ, വൻപയർ അര കിലോന് 3 യൂറോ 10 സെൻറ്റ്. പരിപ്പ്, അലിബാബയുടെ പരിപ്പാണ്, 2 യൂറോ 59 സെൻറ്റ്. ചെറുപയർ അര കിലോ 2 യൂറോ 20 സെൻറ്റ്. ഇത് ചിപ്സാണ്. ചിപ്സിൻ്റെ പ്രൈസ് നോക്കി 2 യൂറോ 10 സെൻറ്റ്. ഇടിയപ്പപ്പൊടി, ഇടിയപ്പപ്പൊടി 1 കിലോ 3.79, 3 യൂറോ 79 സെൻറ്റ് ഇടിയപ്പപ്പൊടി. പുട്ടുപൊടി, പുട്ടുപൊടി 1 kilo 3 euro 89 cent. Instant dosa mix 4 euro 59 cent. Rava dosa mix 3 euro 9 cent.
ഇത് പുട്ടുപൊടി, ഇടിയപ്പപ്പൊടി 4 യൂറോ 29 സെൻറ്റ്. മൈദ മൈദ അര കിലോ 1 യൂറോ 59 സെൻറ്റ്. ഇത് പാലപ്പം മിക്സ്, പാലപ്പം മിക്സ് എത്ര? 2 യൂറോ 39 സെൻറ്റ്. സേമിയ പായസം മിക്സ്, പായസം കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇവിടെ വന്നാൽ ഇതേ സേമിയ പായസം ഇൻസ്റ്റൻറ്റ്, പെരിയാറിന്റെ മിക്സ്, ഇൻസ്റ്റൻറ്റ് മിക്സ് കിട്ടും. അത് 200 ഗ്രാമിന് 3 യൂറോ 19 സെൻറ്റ്. ക്രിസ്പറിയുടെ ആട്ട, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ചക്കി ആട്ട ക്രിസ്പറിയുടെ. അതിൽ ഇന്ത്യ ഗേറ്റ്, ഇന്ത്യ ഗേറ്റിന്റെ അരി, ബസുമതി റൈസ്. ഈ ബസുമതി റൈസിന്റെ ഒക്കെ പ്രൈസ് കണ്ടോ, 4 യൂറോ 39 സെൻറ്റ്. ഇവിടെ കടകളിലൊന്നും കുക്കർ കിട്ടില്ല. അപ്പോൾ ഇവിടെ കുക്കറുണ്ട്, നമ്മുടെ നാട്ടിലത്തെ പോലത്തെ. മല്ലിയില, വേപ്പല, വഴുതനങ്ങ, തക്കാളി, സ്വീറ്റ്സ്, വെറ്റില, പച്ചമുളക്, വെണ്ടക്ക, മുരിങ്ങാക്കോല്, പാവക്ക, ചന്ദനത്തിരികൾ, പ്രോൺസ്, വലിയ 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 ചെമ്മീനാണത് പ്രോൺസ്.
ബീഫ്, തേങ്ങ, തേങ്ങാക്കൊത്ത്, സാമ്പാർ മിക്സ്, വെജിറ്റബിൾ മിക്സ്, സാമ്പാറിന്റെ വെജിറ്റബിൾ മിക്സ്, തന്തൂരി നാൻ, മലബാർ പൊറോട്ട, ചായപ്പൊടികൾ, ആശീർവാദ് ആട്ട. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോണേണ്. നമ്മൾ രൂപേഷ് ക്യാഷ് പേ ചെയ്യാൻ പോകണം. നമ്മൾ ഇറങ്ങുകയാണ്. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. കേരള സ്റ്റോർ എല്ലാവരും കണ്ടല്ലോ. ഇതാണ് കേരള സ്റ്റോർ. സ്ലോവാക്യയിലോട്ട് വരുന്ന ആൾക്കാർ മസാലയൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും എടുക്കാൻ മറന്നു പോയാലോ തീർന്നു പോയാലൊക്കെ ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. ഓക്കെ, മീൻ വരെ കിട്ടും. ചാളയൊക്കെ ഉണ്ട്, 6 യൂറോ കേട്ടോ ഒരു കിലോ. വിളക്ക് കത്തിക്കാനുള്ള തിരി തന്നെ ഉണ്ട്. അപ്പോൾ ശരി ചേട്ടാ.
ആ ശരി, ഓക്കെ.